ഷാജി ചുങ്കത്തറയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എടക്കര മുസ്ലിയാരങ്ങാടിയിൽ മുമ്പ് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പ് പ്രവർത്തിച്ചിരുന്നതിന്റെ മുമ്പിലാണ്.
ഇവിടെയാണ് ഇപ്പോൾ അലങ്കാര ചെടികൾ, തെങ്ങ്, മാവ്, കുരുമുളക് ഇവയുടെ തൈകൾ, ഫലവൃക്ഷ തൈകൾ, ഔഷധ ചെടികൾ എന്നിവയുടെ വിപുലമായ ശേഖരവുമായി എവർഗ്രീൻ ഗാർഡൻസ് എടക്കര പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്ന വിശാലമായ ഈ സ്ഥലത്ത് ഇപ്പോൾ തെച്ചി, ചെത്തി, ബോഗൺവില്ല, റോസ്, ഡാലിയ, നമ്പ്യാർവട്ടം, മരമുല്ല, ഔഷധച്ചെടിയായ ലക്ഷ്മി ചെരു, സപ്പോട്ട, പേര, ചാമ്പ, കശുമാവ്, പുളി, കൊടംപുളി, നെല്ലി, പ്ലാവ്, ചെറുനാരങ്ങ, ഓറഞ്ച്, മുസമ്പി, സ്റ്റാർ ഫ്രൂട്ട്, സീതപ്പഴം, ഇരുമ്പിപ്പുളി, ഗ്രാമ്പു, നെല്ലി, കുരുമുളക്, പപ്പായ, കൂടാതെ മലേഷ്യൻ ഗ്രീൻ ഡ്വാർഫ്, കൽപ്പസമൃദ്ധി പോലെയുള്ള തെങ്ങിൻ തൈകൾ, തൂജ, മല്ലിക, ഹിമസാഗർ, അമരാവതി, സുവർണരേഖ പോലെയുള്ള മാവിൻ തൈകൾ എന്നിവയെല്ലാം ഉണ്ട്. പ്രവർത്തനം നിർത്തിപ്പോയ ഈ പമ്പിന്റെ ഉപകരണങ്ങൾ എടക്കരയിലെ പുതിയ ബൈപ്പാസിലേക്ക് അവർ കൊണ്ടുപോകുന്നതോടുകൂടി കൂടുതൽ വിശാലമായ സ്ഥല സൗകര്യം ഈ പൂന്തോട്ടത്തിന് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കർഷകർക്കാവശ്യമായ നടീൽ വസ്തുക്കളും വീട്ടുമുറ്റത്തെ പൂന്തോട്ടത്തിനുള്ള അലങ്കാര ചെടികളും ഔഷധ സസ്യങ്ങളുമെല്ലാം കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭ്യമാണ്. കർഷകരും കൃഷിയെ സ്നേഹിക്കുന്നവരും ഇവിടെ ഒന്ന് വന്നു നോക്കൂ. ഇതിന്റെ പേര് എവർഗ്രീൻ ഗാർഡൻസ് എന്നാണ്.